This should be on camera. I'm not kidding. I wish you were shooting for my.
Famous ആകാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറുള്ളവരാണ് നമ്മുടെ പുതുതലമുറ. ബോളിവുഡിലെ ഫേമസ് ആയ ഒരു മോഡലാണ് urfijaved. Modelling രംഗത്ത് വളരെ ഫേമസ് ആയ ഒരു ആർട്ടിസ്റ്റാണ് urfijaved. നമ്മളൊക്കെ ഉപയോഗശൂന്യമായി കളയുന്ന വസ്തുക്കളാണ് ഇവർ മിക്കവാറും വസ്ത്രാലങ്കാരത്തിനായി ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് ചപ്പ് ചവറുകളാവാം, ചിലപ്പോൾ നമ്മുടെ ചിപ്സിൻ്റെ കവറുകളാകാം, മറ്റെന്തും ഇട്ടുകൊണ്ടാണ് ഇവർ വ്യത്യസ്തമായ മോഡലിംഗ് രംഗത്തിലൂടെ അറിയപ്പെട്ടിരുന്നത്. ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ച വലിയൊരു ദുരന്തമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമുക്കറിയാം, ഫിലിം സ്റ്റാറുകളൊക്കെ സൗന്ദര്യം കൂട്ടാൻ വേണ്ടിയിട്ട് അവരുടെ ചുളിഞ്ഞ സ്കിന്നിലേക്ക് ആസിഡുകൾ കുത്തി നിറച്ചുകൊണ്ട് സൗന്ദര്യം വർദ്ധിപ്പിക്കാറുണ്ട്. ഇതുപോലെയാണ് ഇവരിപ്പോൾ ചെയ്തിരിക്കുന്നത്. ലിപ് ഫില്ലേഴ്സ് എന്ന് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങളിലേക്കാണ് ഇത്തരം ആസിഡുകൾ കുത്തിവെക്കാറ്. അതുപോലെ തന്നെ ലിപ്പിൻ്റെ സൗന്ദര്യം കൂട്ടാൻ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് ലിപ് ഫില്ലേഴ്സ്. ഇങ്ങനെ ചെയ്ത് ഇവരുടെ ശരീരത്തിൻ്റെ അഥവാ ചുണ്ടിൻ്റെ ഘടന തന്നെ മാറിയിരിക്കുകയാണ്. ആകെ ഏഹ്, എന്താണ് പറയുക, ഒരു പ്രത്യേക അവസ്ഥയിലാണ് ഇവരുള്ളത്. ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ തന്നെയാണ് ഇവർ പങ്കുവച്ചത്. ആകെ എന്താ പറയുക, ഒരു വിരൂപ രൂപമായിരിക്കുകയാണ് ഇവർ. അപ്പം എന്തും അധികമായാൽ അമൃതം വിഷം എന്ന് പറയും പോലെയാണ് ഇവരുടെ ജീവിതത്തിലും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാം. മറ്റൊരു കിടിലം വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.